എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും അഡ്വാൻസ്ഡ് ഈദ് മുബാറക്. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ കൊണ്ടെത്തിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുന്നു. എൻ്റെ സപ്പോർട്ടും എന്നും എപ്പോഴും നിങ്ങൾക്കുണ്ടാവും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നല്ലൊരു മോഡേൺ ഡ്രസ്സാണ്. നല്ല ജീൻസിൽ വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്കേർട്ടും അതിൻ്റെ കൂടെ വരുന്ന ഒരു ഷോർട്ട് ടോപ്പുമാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും എണ്ണൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം നിങ്ങൾ ഓർഡർ ചെയ്യുക. ദാ ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഷോർട്ട് ഉടുപ്പുകളാണ്. നല്ല ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ദാ ഇതെല്ലാം വെറും മുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല നല്ല വെറൈറ്റി കളറുകളാണ് കേട്ടോ. ദാ എൻ്റെ മക്കളുമാര് വേഗം ഓർഡർ ചെയ്യുക. നിങ്ങൾ ദാ ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ള ഒരു ഷോർട്ട് ടോപ്പാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു കൊറിയൻ ഷോർട്ട് ടോപ്പാണ്. ഇത് കണ്ടോ, റെഡ് വരുന്നുണ്ട്. ഇത് കൊറിയൻ ഷോർട്ട് ടോപ്പാണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ടീഷർട്ടാണ്. ഒരുപാട് ഒരുപാട് വെറൈറ്റി കളക്ഷൻ വന്നിട്ടുണ്ട്. ടു ഫിഫ്റ്റി തൊട്ടാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. അടുത്ത നല്ലൊരു ഷോർട്ട് ടോപ്പാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരുപാട് വെറൈറ്റി കളക്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ ഒരു വൺ വീക്ക് കൊണ്ട് എനിക്ക് പനി കാരണം നിങ്ങൾക്ക് കളക്ഷൻ ഒന്നും പരിചയപ്പെടുത്താൻ സാധിക്കാഞ്ഞതിൽ ഒരുപാട് വിഷമമുണ്ട്. അപ്പൊ ഇന്ന് തൊട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഡ്രസ്സ് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ വേഗം ഓർഡർ ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക മക്കളുമാരെ.